നമസ്കാരം. ഇന്ത്യക്ക് മാത്രമല്ല കേരളത്തിനും ഒരുപാട് അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ് ഇത്. ഫെബ്രുവരി 27-ാം തീയതി തുമ്പ VSSCയിൽ നടന്ന നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന നമ്മുടെ പുതിയ പദ്ധതിയായിട്ടുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമാകാൻ പോകുന്ന 4 വ്യക്തികളെ പരിചയപ്പെടുത്തുകയുണ്ടായി. ഈ പദ്ധതിയുടെ കമാൻഡറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരെയാണ്. അദ്ദേഹം പാലക്കാട് നെന്മാറ സ്വദേശിയാണ്. നമ്മുടെ നെന്മാറ Aims Study Centre ബ്രാഞ്ചിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട് എന്നുള്ളതും ഞങ്ങൾക്ക് വളരെയധികം അഭിമാനിക്കാവുന്ന ഒന്നാണ്. അദ്ദേഹത്തെ കൂടാതെ 3 പേർ കൂടെയാണ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. Group Captain Ajit Krishnan, Group Captain Angad Pratap, Wing Commander Shubhanshu Shukla എന്നിവരാണ് ഇതിന്റെ ഭാഗമായി വരുന്ന മറ്റുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അത്യാധുനിക യുദ്ധ വിമാനങ്ങൾ പറത്തി പരിശീലിച്ച വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ സുഖോയ് 30 വിമാനത്തിന്റെ പൈലറ്റാണ്. 1999-ലാണ് അദ്ദേഹം വ്യോമസേനയിൽ കമ്മീഷൻ ചെയ്യുന്നത്. അതിനുശേഷം അത്യാധുനികമായ യുദ്ധവിമാനങ്ങളുടെ പരിശീലനം കൂടെ നേടിയ അദ്ദേഹത്തെ ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നത് 4 വർഷങ്ങൾക്ക് മുമ്പാണ്. 25 പേരടങ്ങുന്ന ഒരു ലിസ്റ്റിൽ നിന്നാണ് ഈ പറയുന്ന 4 പേരെ തിരഞ്ഞെടുക്കുന്നത്. അവരുടെ പരിശീലനത്തിനായി അവരെ റഷ്യയിലെ ഗഗാറിൻ കോസ്മോട്ടിക് സെന്ററിലേക്ക് അയച്ചു. അവരുടെ പരിശീലനത്തിന് ശേഷം ഇപ്പോൾ ബാംഗ്ലൂർ അടിസ്ഥാനമാക്കിയുള്ള സെന്ററിലാണ് മറ്റുള്ള പരീക്ഷണങ്ങളും അതേപോലെ തന്നെ അവരുടെ ട്രെയിനിങ്ങുകളും നടന്നു വരുന്നത്. ഗഗൻയാൻ പദ്ധതി എന്താണ്? ഗഗൻയാൻ പദ്ധതി എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നിന്നും ബഹിരാകാശത്തേക്ക് മനുഷ്യരെ എത്തിക്കാനുള്ള ഒരു പൂർണ്ണ ശ്രമമാണ്. ഭൂമിയിൽ നിന്നും 400 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലേക്ക് 3 ദിവസത്തേക്ക് ഈ വ്യക്തികളെ അയക്കുകയും അവിടെ നിന്നും തിരിച്ച് ഭൂമിയിലോട്ട് ലാൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഈ ഒരു പദ്ധതിയുടെ മുന്നോടിയായി ഈ വരുന്ന ജൂൺ അവസാനത്തോടു കൂടി തന്നെ 2 ഘട്ടങ്ങളിലായി പരീക്ഷണങ്ങൾ നടത്താനാണ് ISRO തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യ ഘട്ടമായി യന്ത്ര വനിതയായ വ്യോമമിത്രയെ ബഹിരാകാശത്തേക്ക് അയച്ച് തിരിച്ച് ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യാനുള്ള പരീക്ഷണം നടത്തുന്നു. അതിനുശേഷം രണ്ടാം ഘട്ട പരീക്ഷണം കൂടെ വിജയിച്ചതിന് ശേഷം മാത്രമാണ് ഗഗൻയാൻ പദ്ധതിയിലൂടെ ഈ പറയുന്ന വ്യക്തികളെ നമ്മൾ ബഹിരാകാശത്തേക്ക് അയക്കുക. 400 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലേക്ക് ഈ 3 വ്യക്തികളെ 3 ദിവസത്തേക്ക് എത്തിക്കുക എന്നുള്ള ഈ ഒരു ദൗത്യം വിജയിക്കുമ്പോൾ ISRO നേടാൻ പോകുന്നത് ചരിത്ര വിജയം തന്നെയാണ്. ഗഗൻയാൻ പദ്ധതിയുടെ വിജയത്തിനായി നമ്മൾക്ക് പ്രാർത്ഥിക്കാം.